Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് കഞ്ഞിവെള്ളത്തെ കുറിച്ചാണ്. ഈ കഞ്ഞിവെള്ളം നമുക്ക് നമ്മുടെ മുഖത്ത് ടോണറായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കഞ്ഞിവെള്ളം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പം നമുക്ക് വലിച്ചു നീട്ടണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. കഞ്ഞിവെള്ളം ഡെയിലി നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു സാധനമാണ്. ഇതിൽ ഒരുപാട് വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഡെയിലി നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് നമ്മുടെ മുഖം ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോയിങ് എഫക്റ്റ് ഉണ്ടാവും. അത് കണ്ടിന്യൂസ്ലി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. പ്രായമാകുമ്പോൾ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, നമ്മൾ കുറച്ച് ഏജ്ഡ് ആകുമ്പോൾ നമ്മുടെ മുഖത്ത് കണ്ണിന്റെ താഴ്ഭാഗം പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങുന്ന രീതിയിലൊക്കെ വരും. അപ്പൊ അതൊക്കെ നമുക്ക് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്ത് മുഖം ഒന്ന് കഴുകി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒരു ടോണറായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന രീതിയിൽ ടോണറായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധി വരെ രക്ഷ നേടാൻ കഴിയും. മാത്രമല്ല, rice water അല്ലെങ്കിൽ കഞ്ഞിവെള്ളം നമുക്ക് നമ്മുടെ ഒരു നല്ല ഒരു മോയ്സ്ചറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം ഡെയിലി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല ഒരു ഈർപ്പം നിലനിർത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു മോയ്സ്ചറൈസർ ആയിട്ടും കൂടെ നമ്മുടെ മുഖം അതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ചിലരുടെ സ്കിന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് ഡ്രൈ ആകുന്നത്. അപ്പൊ ഈ കഞ്ഞിവെള്ളം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഡ്രൈനെസ് മാറ്റാൻ കഴിയും. മുഖക്കുരു വന്നിട്ടുണ്ടാകുന്ന പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു നമ്മുടെ മുഖത്തുണ്ടാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ഇറിറ്റേഷൻസ്, കാരണം ചില മുഖക്കുരു ഒക്കെ നമ്മുടെ മുഖത്ത് വരുമ്പോൾ അത് നന്നായിട്ട് തടിച്ച് പഴുത്തൊക്കെ വരും. അപ്പൊ ആ സമയത്ത് നമുക്ക് ആ ഒരു ഭാഗം ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഭാഗത്തൊക്കെ നമ്മൾ കഞ്ഞിവെള്ളം കുറച്ചെടുത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെയൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും. മാത്രമല്ല ഈ പെയിനൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അതുപോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന സുഷിരങ്ങൾ, ചിലരുടെ മുഖം കണ്ടാൽ മനസ്സിലാവും ചെറിയ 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 സുഷിരങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള സുഷിരങ്ങളൊക്കെ ഇല്ലാതാക്കാനും മുഖം നല്ല സോഫ്റ്റ് ആൻഡ് സ്കിന്നാക്കി മാറ്റാനും ഒക്കെ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. മാത്രമല്ല ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. അത് നിങ്ങൾക്കറിയാം, നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും നമ്മുടെ സ്കാൽപ്പിനും ഒക്കെ നല്ലതാണ് ഈ കഞ്ഞിവെള്ളം. പൊതുവേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കഞ്ഞിവെള്ളം എന്താ ചെയ്യാറ്, നമ്മൾ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമുക്ക് ചോറ് എടുത്ത് വെച്ചതിന് ശേഷം കഞ്ഞിവെള്ളം നമ്മൾ കളയും. അപ്പോൾ ഇനി അങ്ങനെ കളയുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം മാറ്റി വെക്കുക. ഡെയിലി നമ്മൾ ആ കഞ്ഞിവെള്ളത്തിലൊന്ന് മുഖം കഴുകുക. അപ്പോൾ ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് കഞ്ഞിവെള്ളം കൊണ്ടുള്ളത്. ഒന്നാമത്തെ ഗുണം പറഞ്ഞത് ഫേസ് ഗ്ലോയിങ് ആവും, പിന്നെ പ്രായം കുറയ്ക്കും, നമ്മുടെ സ്കിന്ന് എന്താ പറയാ ഇങ്ങനെ ചുളിവുകളൊക്കെ ഉള്ള സ്കിന്നുകളാണെങ്കിൽ അതിന് കുറവുണ്ടാവും, പിന്നെ സുഷിരങ്ങൾ അടയും, നമ്മുടെ സ്കിന്നിനെ നല്ല ഒരു മോയ്സ്ചറായിട്ടും നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ഡെയിലി ഒരു ഇത്തിരി കഞ്ഞിവെള്ളം മാറ്റി വെക്കുക. എന്നിട്ട് ഡെയിലി ഇത് യൂസ് ചെയ്യുക. ഇതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഫ്രീ ടൈമിൽ ഇരിക്കുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം കുറച്ച് സമയം റിലാക്സ് ചെയ്യുക. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിലേക്ക് ഒബ്സർവ് ആകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കി. എൻ്റെ ഈ വീഡിയോസും എൻ്റെ ടിപ്സും ഒക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിലുള്ള വീഡിയോസൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.